ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താ അറിയോ? എങ്ങനെ നമുക്ക് ലോഗോ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. ഏതൊരു കാര്യത്തിനും ലോഗോ നമുക്ക് ആവശ്യമുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ക്യാൻവയിലും അതുപോലെ നെറ്റിലെല്ലാം നല്ല അടിപൊളി ലോഗോസ് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമുക്ക് അതുപോലുള്ള ലോഗോ വേണം നമ്മൾ ആഗ്രഹിക്കാറില്ലേ? പക്ഷേ അത് നമുക്ക് ഉണ്ടാക്കാൻ, എഡിറ്റ് ചെയ്യാൻ ഒന്നെങ്കിൽ ഒരു ഡിസൈനറോ അല്ലെങ്കിൽ നല്ലൊരു എഡിറ്ററോ നമുക്ക് ആവശ്യം വരാറുണ്ട്. അല്ലെങ്കിൽ അത് പെയ്ഡ് വെർഷനിൽ കൂടെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു ഇഷ്ടമുള്ളൊരു ലോഗോ ഏതോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോഗോ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കാം, അതുകൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെങ്ങനെ ചാറ്റ് ജിപിടിയിലൂടെ ചെയ്യാൻ നോക്കാം. ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടപ്പെട്ട ലോഗോ ഉണ്ടാവില്ല, സാമ്പിൾ, അത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടണൊക്കെ, പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയാം I need, എന്നിട്ട് ടൈപ്പ് ചെയ്യാം I need same logo like this എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൽ എന്താ ഡിഫറൻസ് എന്നുള്ളത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നിങ്ങൾ കൊടുത്തിട്ടുള്ള സെയിം ലോഗോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസം, ഇപ്പോൾ അതിന്റെ ഇടയിൽ ഇപ്പോൾ ഒരു ലോഗോ, ഇപ്പോൾ ഒരു ചാനലിന്റെ ലോഗോയോ അല്ലെങ്കിൽ ഒരു ഡിസൈൻ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചാൽ അതിൽ ചെറിയൊരു കാര്യം നിങ്ങൾക്ക് വേണ്ട, അത് മാറ്റിയിട്ട് അതിന്റെ പകരം വേറെ എന്തെങ്കിലും വെക്കണം. ജസ്റ്റ് അതിൽ ടൈപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അത് ചെയ്ത് കിട്ടും, ഒരാളുടെയും ഹെൽപ്പില്ലാതെ, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ. ഇതിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ AI ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ വേറെ ആളെ ആശ്രയിക്കാതെ തന്നെ നമുക്കത് ഒറ്റയ്ക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൊരു കാര്യം കൂടെ അതിലുണ്ട്. ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ചെയ്യാൻ പറ്റുന്ന നോക്കിയാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ അല്ലെങ്കിൽ ഒരു മറ്റു ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യണോ, അപ്ലോഡ് ചെയ്ത് കൊടുക്ക്. അതിൽ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ അത് കണ്ടുപിടിച്ച് നമുക്ക് പറഞ്ഞു തരും, ഏറ്റവും സിമ്പിളായിട്ടുള്ള വേയിൽ. ഇനിയിപ്പോൾ വിശദമായിട്ട് വേണോ അത് അത് ചെയ്തു തരും, സിമ്പിളായിട്ട് വേണോ അതങ്ങനെ ചെയ്തു തരും. നിങ്ങൾക്കിപ്പോൾ വേറെ എന്തെങ്കിലും രീതിയിൽ അത് വേണോ, അതായത് ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആയി കൂടുതൽ ക്വസ്റ്റ്യൻ വേണോ, എല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്തു തരും. അപ്പോൾ ഇത്രയും ഉപകാരമുള്ള ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ വെറുതെ കളയണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. പക്ഷേ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. Okay, thank you.